ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈനാണ് കേട്ടോ. ആരി വർക്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു സിമ്പിൾ നെക്ക് ഡിസൈനാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു പ്രോസസ്സൊക്കെയാണ് ഇതിൽ കാണുന്നത്. അതിൻ്റെ മെറ്റീരിയലും അതിൻ്റെ റേറ്റും ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാറ്റേൺ വരച്ചിട്ടാണ് കേട്ടോ ഞാനിതിൻ്റെ മെഷർമെൻറ്റ്സ് എല്ലാം മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ജസ്റ്റ് ഇതിൻ്റെ നെക്കിൻ്റെ, അതായത് വിഡ്ത്ത് ലെങ്ത്ത് ഒക്കെ മാത്രം, അതായത് നെക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ മാത്രമാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഫ്രീ ഹാൻഡായിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾക്കിത് ഇതുപോലെ മെഷർമെൻറ്റൊക്കെ കറക്റ്റാണോന്നൊക്കെ നമുക്ക് നോക്കാം. അല്ലെന്നാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ക്ലോത്തിൽ വരച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഒരു പാറ്റേൺ വെച്ച് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ നമ്മളുടെ ഡിസൈൻസൊക്കെ നമ്മൾ ക്ലോത്തിലേക്ക് ട്രേസ് ചെയ്തെടുക്കുന്നത് കാർബൺ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് ഫ്രീ ഹാൻഡായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് നീഡിൽസാണ്. ഞാനിപ്പോൾ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന നീഡിൽസാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ഒരു 4 നീഡിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ സെറി വർക്ക് ഫസ്റ്റത്തെ ലെയർ നമ്മൾ സെറിയാണ് കൊടുത്തിരിക്കുന്നത്. അത് 2 ലെയറായിട്ടാണ് കേട്ടോ സെറി കൊടുത്തിരിക്കുന്നത്. അതിന് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഈ സെറി ത്രെഡും പിന്നെ ആ ഒരു 24 നീഡിൽ നമ്പർ 24 ആണ് ഞാൻ എടുത്തിരിക്കുന്നത് സെറി വർക്ക് ചെയ്യാനായിട്ട്. നീഡിലിന് എനിക്ക് തോന്നുന്നത് ഒരു 30-35 രൂപയൊക്കെ ഉണ്ടാവും. എറൗണ്ട് ഒരു 50-ൽ താഴെയായിരിക്കും നീഡിലിന് വരുന്നത്. നമ്മളുടെ സെറി ത്രെഡിന്, ഗോൾഡൻ സെറി ത്രെഡിന് എനിക്ക് 70 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ആദ്യത്തെ 2 ലെയർ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ സ്കാലപ്പിനായിട്ട് കൊടുത്തിരിക്കുന്നത് ഈ റെയിൻബോ കട്ട് ബീഡാണ് കേട്ടോ. റെയിൻബോ കട്ട് ബീഡ്സ് ആണിത്. ഇത് നല്ല ഹൈ ക്വാളിറ്റിയുള്ള കട്ട് ബീഡ്സ് ആണ്. ഇതിന് ഒരു 450 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ഇത് ഫുൾ വലിയ ഒരു പാക്കറ്റാണ്. ആ പാക്കറ്റിന് എനിക്കായത് ഒരു 280-നടുക്കായിട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 250 to 280-നുള്ളിലാണ് ഈ sugar rainbow cut ബീഡിന് ആയിട്ടുണ്ടായിരുന്ന റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. 450 ഗ്രാമിൻ്റെ പാക്കറ്റാണ് കേട്ടോ അതുണ്ടായിരുന്നത്. പിന്നെ അത് ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന നീഡിൽ, ഇതൊരു 3 നീഡിലുണ്ട്. ഒരെണ്ണം നമുക്ക് സർദോസിക്ക്, ഇപ്പം ഞാൻ കാണിച്ച നീഡിൽ ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പം ഈ കാണിക്കുന്നത് സർദോസി നീഡിലാണ്. ഈ ഒരു നീഡിൽ എൻ്റെ പഴയ നീഡിലാണ്. ഒരു 4-5 കൊല്ലമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന നീഡിലാണ് കേട്ടോ. വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അയേൺ നീഡിൽസാണ്. നമുക്ക് അത്രയും ലോഡ് ചെയ്ത് എടുക്കാൻ പറ്റും. ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവേ. നല്ല തിന്നായിട്ടുള്ള നീഡിൽസ് നോക്കി മേടിക്കാൻ ശ്രദ്ധിക്കുക. മീഷോന്ന് വാങ്ങിച്ചത് നീഡിലിൻ്റെ ക്വാളിറ്റിയൊക്കെ നല്ലതാണ്, പക്ഷേ അതിനൊരു തിക്നെസ് ഉണ്ട്. അപ്പോൾ ഒത്തിരി ബീഡ് നമുക്ക് ലോഡ് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവും. വലിയ ഹോളുള്ള ബീഡ്സ് മാത്രമാണ് കയറി പോവുള്ളൂ. കുഞ്ഞു ബീഡ് അവിടെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കും. അതാണ് കേട്ടോ നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ഇടുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലൊരു സ്വീക്കൻസും പിന്നെ ഒരു സ്മോൾ ഈ ഗ്രീൻ കളറിലെ ഷുഗർ ബീഡ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
അത് നമുക്ക് ആരി നീഡിൽ വെച്ച് യൂസ് ചെയ്യാം, സിംഗിൾ നമ്മൾക്ക് സൂചി നൂല് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. ഈ ഒരു ബോക്സിന് 50 രൂപയാണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. അത് ഷുഗർ ബീഡ്സ് എന്നാണ് അതിന് പറയുക. ഇത് ഷുഗർ ബീഡ്സും പിന്നെ നമ്മൾ സ്വീക്കൻസുമാണ് എടുത്തിരിക്കുന്നത്. ഈ സ്വീക്കൻസിന് എനിക്കൊരു 140 രൂപയെങ്ങാണ്ടും ആയിട്ടുണ്ടായിരുന്നു, 140 എങ്ങാണ്ടുമാണ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു ചെറിയ പാക്കറ്റിന് അതിൽ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ വേറെ കുറച്ച് വർക്കിനൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് ബീഡ്സിൻ്റെ ആവശ്യമുള്ളൂ. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ മേടിക്കണമെന്നില്ല, ലൂസായിട്ടൊരു 40 രൂപ 50 രൂപ പാക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുമേ. പിന്നെ നമ്മൾ ഈ ഒരു ഡ്രോപ്പ് ഷേപ്പിലുള്ള സ്റ്റോൺസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഈ ഒരു പാക്കറ്റിന് 170 രൂപ ആയിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാൻ സൂര്യ ലൈ സെൻറ്ററിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ ഒട്ടിച്ച് വെക്കാണ്ടോ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു സംഭവമാണ് കറക്റ്റ് അത്രയും തന്നെ ഉള്ളൂ. ഈ ഇത്രയും മാത്രം നമ്മൾ യൂസ് ചെയ്യാൻ എടുത്തിട്ടുള്ളൂ. ആ പാക്കറ്റ് ഞാൻ പുതിയ പാക്കറ്റായിരുന്നു, അതിന് അത്രയും മാത്രം തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ 170 രൂപയാണ് അതിനായിട്ടുണ്ടായിരുന്നത്. ഡ്രോപ്പ് ഷേപ്പുള്ള ബീഡ് അതാണ് കേട്ടോ അത് പറയുന്നത്. പിന്നെ ഞാൻ ഈ കേർവ്സൊക്കെ വരക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹീറ്റ് ഇറേസബിൾ പെന്നാണ് യൂസ് ചെയ്തിട്ടിരിക്കുന്നത്. അത് നമ്മളൊന്ന് ചൂട് കൊടുത്താൽ തന്നെ അതങ്ങോട്ട് മാഞ്ഞു പോയിക്കോളൂ കേട്ടോ. പിന്നെ നമ്മളിത് ഒട്ടിക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് B7000 ആണ്. പിന്നെ ഫാബ്രിക് ഗ്ലൂ ആണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം. രണ്ടും അടിപൊളിയാണ്. പക്ഷേ ഇതിൻ്റെ അഡ്വാൻറ്റേജ് B7000 advantage എന്ന് പറയുന്നത് പെട്ടെന്ന് ഒരു 5 മിനിറ്റിന് തന്നെ നമുക്കത് ഉണങ്ങി കിട്ടും. പിന്നെ ഫാബ്രിക് ഗ്ലൂ ആകുമ്പോൾ കുറച്ച് സമയമെടുക്കും, അത്യാവശ്യം നല്ല സമയം എടുത്തിട്ട് അത് ഉണങ്ങുള്ളൂ. പക്ഷേ രണ്ടും അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഒരെണ്ണം മാത്രമാണ് 7000 ഇത് ഗ്ലൂ വെച്ച് ഒട്ടിച്ചുള്ളൂ, ബാക്കിയെല്ലാം 7000 വെച്ചിട്ടാണ് ഒട്ടിച്ചത്. പിന്നെ ഇതും ഗോൾഡൻ ബീഡ്സ് ആണ് കേട്ടോ. ആ നമ്മൾ റൗണ്ടിൽ ഫ്ലവർ പോലെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് ഈ ബീഡ് ഉപയോഗിച്ചിട്ടാണ്. ഇതിൻ്റെ തന്നെ ഒരു സ്മോൾ സൈസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇത്രയും ഒരു ബഞ്ചിന് നമ്മൾക്കായത് 75 രൂപ എങ്ങാണ്ടുമാണ് ആയിട്ടുണ്ടായിരുന്നത്. ചെറുതിന് 65ഓ 55ഓ അങ്ങനെ. ഇതൊരു 75 85 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. ഇത് അതിനേലും ചെറിയൊരു ബീഡ്, വലിയ ബീഡ് കണ്ട ഡിഫറൻസ് നിങ്ങൾക്ക് കാണുന്നില്ലേ? അപ്പോൾ അത്ര മെറ്റീരിയൽസാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ 2 ലെയർ നമ്മളുടെ സറി വെച്ചിട്ടുള്ള 2 ലെയർ ചെയിൻ സ്റ്റിച്ചാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോകാവേ. ചെയിൻ സ്റ്റിച്ചാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ 2 ലെയറാണ് കേട്ടോ നമ്മൾ ചെയിൻ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. കണ്ട ആ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് വേണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. എവിടെയാണോ നമ്മൾക്ക് നെക്ക് നിൽക്കേണ്ടത് അവിടെ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. അതിന് മുന്നേ ഒരു അര ഇഞ്ച് വിട്ടിരിക്കണം, കാരണം നമുക്ക് മടക്കി അടിക്കാനൊക്കെ ഉള്ളതാണല്ലോ, അതിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മളിതാ ഇതുപോലെ കേർവ് നമ്മൾ കേർവ്സ് വരച്ചു കൊടുക്കുന്നത്. അതിനൊരു കേർവിങ് സ്കെയിലുണ്ട്, വേറെ സ്കെയിലിൻ്റെ വീഡിയോകൾ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളതും കൂടെ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആരി വർക്ക് ചെയ്യുമ്പോൾ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇത് ഞാൻ മീഷോ തന്നെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി സ്കെയിലാണ്. നമുക്കിതുപോലെ കേർവ്സൊക്കെ നമുക്ക് വലുതും ചെറുതുമായിട്ടുള്ള ഒക്കെ നമുക്ക് സ്കാലപ്പ് പോലെ ഒക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിന് ഞാൻ യൂസ് ചെയ്തിരുന്നത് കട്ട് ബീഡ്സാണ്. കട്ട് ബീഡ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിന് നമ്മൾ മറ്റേ അയേൺ നീഡിൽ തന്നെ നല്ല തിന്നായിട്ടുള്ള നീഡിലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് ഓരോ നമ്മൾ ചെയിൻ സ്റ്റിച്ച് പോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ നോർമൽ ത്രെഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നോർമൽ ത്രെഡാണ്. അതിനുള്ളിൽ ഓരോ കട്ട് ബീഡ് ഇട്ടിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. അതാണിതിൽ നമ്മൾ ഷാർപ്പ് എഡ്ജിൻ്റെ അവിടെ വരുമ്പോൾ ജസ്റ്റ് ഒരു ബീഡ് കൊടുത്തിട്ട് അവിടെ ലോക്ക് ചെയ്തിട്ട് റിവേഴ്സ് എടുത്ത് ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെയാണ് ഓരോ ബീഡിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒരു സ്റ്റിച്ച് എടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ച് ഗ്യാപ്പിട്ട് വരുമ്പോഴാണ് അതിനൊരു ഭംഗി ഉണ്ടാവുക കേട്ടോ കാണാനായിട്ട്. ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇനി നമ്മൾ കൊടുത്തിരിക്കുന്നത് ജസ്റ്റ് ആ ഫ്ലവർ ഡിസൈൻ ചെയ്യാനാണ്. ഫ്ലവർ ഡിസൈനായിട്ട് ആ ബീഡ്സുകളെല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ അതിനും നമ്മൾ ഒന്നെങ്കിൽ 24 നീഡിൽ നമ്പർ 24 എടുക്കാം, അല്ലെങ്കിൽ ബീഡ് നീഡിലെടുക്കാം. ഏതാണ് കംഫർട്ട് അതിനനുസരിച്ച് എടുക്കാം. 24 എടുത്താലും കുഴപ്പമൊന്നുമില്ല, അയൺ നീഡിലെടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾക്ക് ബീഡ്സ് കൂടുതൽ ലോഡ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഒക്കെ. അപ്പോൾ നമ്മളുടെ കംഫർട്ടിന് നമ്മൾ ആദ്യം പഠിക്കുമ്പോൾ വേണമെങ്കിൽ 24 ഒക്കെ വെച്ചിട്ട് തന്നെ ചെയ്യാം. 23 ആണ് കൂടുതലും നമ്മൾ ത്രെഡിനും സരിക്കൊക്കെ യൂസ് ചെയ്യാൻ. 23 നീഡിൽ ഒടിഞ്ഞിട്ട് നമ്മൾ മേടിച്ചിട്ടില്ല. അപ്പോൾ 24 വെച്ചിട്ടാണെങ്കിലും ചെയ്യാം കേട്ടോ. നല്ല തിന്നായിട്ടുള്ളതായിട്ട് കിട്ടും. അത്യാവശ്യം ബീഡ് 3-4 ബീഡൊക്കെ നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റും. വലിയ ബീഡ്സൊക്കെ ആണെങ്കിൽ. കുഞ്ഞു ബീഡ്സ് ആണെങ്കിൽ കുറച്ച് കയറില്ല, അതിൻ്റെ ആ നീഡിൽ അറ്റം ഇത്തിരി അയൺ നീഡിനേക്കാളും തിക്നെസ് ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ ഡ്രോപ്പ് ഷേപ്പ് ഉള്ളത് വെച്ചിട്ട് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കുകയാണ്. അതിനുശേഷം നമുക്ക് B7000 ഉപയോഗിച്ചിട്ട് ആണ് നമ്മളിതിൽ സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്തിട്ട് നമ്മളിത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അത് ജസ്റ്റ് സ്റ്റിക്ക് ചെയ്യൽ മാത്രമേ ഉള്ളൂ. അതിൽ നമുക്ക് പിന്നെ വേറൊന്നും ചെയ്തിട്ട് സിമ്പിളായിട്ട് ചെയ്യണത് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. തുടക്കക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഇതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു പോയാൽ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഇതാണ് നമ്മൾ ജസ്റ്റ് ഈ ഇതൊക്കെ നമുക്കിത് അവിടെ അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കത് സ്റ്റിച്ചിങ്ങിൽ പോകും. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ അയൺ ചെയ്യുന്നത്. ജസ്റ്റ് അയൺ ചെയ്ത് കൊടുത്തേക്കണ്ട ആ മാർക്കിംഗ് ഒക്കെ പോകുന്നത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ മാർക്കിംഗ് ഒക്കെ പോയി കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ പറയാൻ പറ്റൊരു കാര്യം, ആ സ്വീക്കൻസും ഷുഗർ ബീഡ്സും സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ എടുത്തിട്ടില്ല. അതും കൂടെ ഞാൻ ആ കേർവ്സിൻ്റെ നടുക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ഡിസൈനിൻ്റെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതിൻ്റെ ഇടയിൽ ആ ഒരു ബീഡും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അത് ഇതിലേക്ക് വിട്ടുപോയതാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യും. നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല രീതിയിൽ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. ജസ്റ്റ് എല്ലാം ഞാൻ ജസ്റ്റ് ഹീറ്റ് ചെയ്തിട്ട് സ്വിച്ച് ഓഫ് ചെയ്തിട്ടിന് ശേഷമാണ് കേട്ടോ ഇത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ചൂട് തട്ടുമ്പോഴത്തേനും അതിൻ്റെ ഡിസൈനെല്ലാം ആ ഒരു മാർക്കിംഗ് ഒക്കെ പോയിക്കോളൂ കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കണേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാനത് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു ഗ്രീൻ കളറിൽ ഈ ഒരു വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മളുടെ ഫ്രെയിമിലാണ് കേട്ടോ ഞാനിത് ഫസ്റ്റ് ഫ്രെയിമിലിട്ടിട്ടുള്ള ഫസ്റ്റ് വർക്കും കൂടെയാണ് ഇത്. നമ്മൾ ഉപയോഗിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞത് ഊരിയിട്ടും ഒരു കുഴപ്പമില്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ സ്റ്റിച്ചസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചുളിവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒത്തിരി വലിച്ച് സ്റ്റിച്ച് ചെയ്യരുത്, നല്ല ഒത്തിരി ലൂസായിട്ടും സ്റ്റിച്ച് ചെയ്യരുത്. നല്ലൊരു മിനിമം ലെവലിൽ നമ്മളൊരു കംഫർട്ടിനനുസരിച്ച് മാത്രം ആ സ്റ്റിച്ചസിന് ബലം കൊടുക്കുക. അപ്പോൾ അതേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ വേറെ വരും. നമുക്കൊരു പാനൽ അനാർക്കലി ചെയ്യാനായിട്ടുള്ള ഒരു വർക്കാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ചെയ്തിട്ട് വീണ്ടും വീഡിയോ ഇടാം കേട്ടോ.